ഒരു ചെറിയ വള്ളം നിറയെ വേളാപ്പാരയും വറ്റപ്പാരയും വന്നിട്ടുണ്ട്. ദാ ഈ കാണുന്ന ചെറിയ ഫൈബർ വള്ളം നിറയെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവർ നേരത്തെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വള്ളത്തിന്റെ അടുത്തോട്ട് പോയി അതിന്റെ സൈസും കാര്യങ്ങളും അതിന്റെ കളറും കാര്യങ്ങളും എല്ലാം നോക്കാം കേട്ടോ. എത്ര രൂപ വേണം ഒരു വേളാവ്?
2200.
2200.
ഇതില്ലേ?
ഇതിന്റെ വലുതാ, ഇതിന്റെ വലുതാ. എത്ര എണ്ണം കൊണ്ടുപോയി?
മൂന്നെണ്ണം കൊണ്ട്.
രണ്ട് ഐറ്റം മീനാണ് കിട്ടിയിട്ടുള്ളത്, വറ്റപ്പാരയും വേളാപ്പാരയുമാണ്. ഇതാ ഇപ്പൊ കൊണ്ടുവന്ന ഈ മഞ്ഞ കളറിലുള്ളത് വേളാപ്പാരയാണ്. പാരകളിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് കൂടിയ സാധനമാണ് ഈ കാണുന്ന വേളാവ്. ഈ കാണുന്നത് വറ്റപ്പാരയാണ്. വറ്റപ്പാരയുടെ കളർ വന്നിട്ട് സിൽവർ ആണ്. അപ്പോൾ ഈ രണ്ട് പാരകളും നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോളണം. ഈ കാണുന്ന വറ്റപ്പാരയും വേളാപ്പാരയും നല്ല ഡിമാൻഡ് കൂടിയ സാധനമാണ്. തിങ്കളാഴ്ച രാവിലെ 11 മണിക്കുള്ള ഒരു കാഴ്ചയാണ്. തട്ടുമടിക്കൊക്കെ മീനൊക്കെ വളരെ കുറവായിരുന്നു. തട്ടുമടിക്ക് ആകെ ഉണ്ടായിരുന്നത് നെത്തോലിയും ചീലാവ്, കല്ലപ്പി, ഊളാവ് എന്നീ പറയുന്ന സാധനങ്ങളാണ്. അതും കുറച്ച് കുറച്ച് മീനുകളാണ് ഉണ്ടായിരുന്നത്. ഒരു കൂട്ട നെത്തോലിക്ക് വന്നിട്ട് ഏകദേശം 6500 രൂപയാണ് വില പോയത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ വറ്റപ്പാരയും വേളാപ്പാരയൊക്കെ നമ്മുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചുകൊണ്ട് പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഈ വേളാപ്പാര എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് കിട്ടുന്ന സാധനമാണ്. വേളാപ്പാര നേരത്തെയൊക്കെ കൊണ്ടുപോയത് ഇച്ചിരി വലിയ സൈസ് സാധനമാണ്, 2200 രൂപയ്ക്കൊക്കെ പോയത്. ഇപ്പോൾ കൊണ്ടുവന്നത് ഏകദേശം ഒരു 2 കിലോ വെയിറ്റൊക്കെ വരുന്ന സാധനമാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വേറെ മീനുകളൊന്നും ഇല്ലാത്തത് കാരണമാണ് ഈ വേളാപ്പാരയ്ക്കും വറ്റപ്പാരയ്ക്കും ഇത്ര റേറ്റൊക്കെ പോകുന്നത് കേട്ടോ. വേളാപ്പാര ഇത് കൊണ്ടുവന്നത് അവസാനത്തെ മീനാണ്. ഇനി ഇവരെ ഈ വറ്റപ്പാര കൊണ്ടുപോയാണ് ലേലത്തിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് വറ്റപ്പാരയുടെ ലേലം വിളി കണ്ടുകൊണ്ട് വരാം. വേളാവിന്റെ ഏകദേശം ഒരു മീൻ വന്നിട്ട് 2200 രൂപയാണെന്ന് വള്ളക്കാർ തന്നെ പറഞ്ഞു കഴിഞ്ഞ്. നമുക്കിനി വറ്റപ്പാര എത്ര രൂപയ്ക്കാണ് ലേലത്തിൽ പോകുന്നതെന്ന് നമുക്ക് അവിടെ പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
300, 400, 400, 400, 450, 400, 500, 500, 1500, 550, 50, 50, 600, 600, 600, 650, 650, 700, 700, 1700, 700, 700, 750, 750, 750, 1750, 750, 800, 800, 800, 1800, 800, 1800 കൂട്ടിയുണ്ടോ?
ഇതാണോ നിറച്ചേ?
കേള്, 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 കേള്.
1000 രൂപ, 1000 രൂപ, 200 രൂപ, 1000 രൂപ, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 50, 50, 50, 100, 100, 150, 150, 150, 1150, 150, 150, 1150, 150, 150, 1150, 200, 200, 200, 200, 1200, 200, 200, 1200 കൂട്ടിയുണ്ടോ? 250, 250, 300, 300, 300, 300, 1300, 300, 1300.